2024 ഫെബ്രുവരിയിൽ വേലായുധൻ പണിക്കശ്ശേരിക്ക് 90 വയസ്സ് ആവുകയാണ്. നവതിയിലേക്ക് കിടക്കുന്ന വേലായുധൻ പണിക്കശ്ശേരിക്ക് സ്വാഗതം. താങ്കൾ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ജീവചരിത്രം എഴുതിയല്ലോ. ഈ പുസ്തകമാണ് സംവിധായകൻ വിനയന് 19-ാം നൂറ്റാണ്ടെന്ന സിനിമയ്ക്ക് പ്രചോദനമായത് എന്ന് കേട്ടിട്ടുണ്ട്. ഇത് വിനയൻ ഏതെങ്കിലും തരത്തിൽ താങ്കൾക്ക് ക്രെഡിറ്റ് തന്നിട്ടുണ്ടോ?
അതാണ് തമാശ. ഈ പുസ്തകം ഇറങ്ങിയ സമയത്ത്, ഇതിപ്പോൾ ഈ സിനിമ ഇറങ്ങിയതിനേക്കാൾ 5 കൊല്ലം മുമ്പാണ് പുസ്തകം ഇറങ്ങിയിട്ടുള്ളത്. അന്ന് DC ബുക്സിൽ ചെന്നപ്പോൾ ഈ പുസ്തകം എടുത്ത് നോക്കിയിട്ട്, ഓ ഇത് സിനിമയ്ക്ക് പറ്റിയ ഒരു മാറ്ററാണല്ലോ എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അത് പബ്ലിക്കേഷൻ മാനേജർ അരവിന്ദൻ എനിക്ക് വിളിച്ച് പറഞ്ഞു, ഇടോ തൻ്റെ പുസ്തകം സിനിമയാവൂട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ പക്ഷേ അത് പറഞ്ഞിട്ട് 4-5 കൊല്ലങ്ങൾക്ക് ശേഷമാണ് സിനിമ വന്നത്. ആ സമയത്ത് എന്നെക്കുറിച്ചൊന്നും അതിൽ പറഞ്ഞിട്ടില്ല.
സിനിമയിൽ ഏതെങ്കിലും തരത്തിൽ ക്രെഡിറ്റ് തന്നിട്ടുണ്ടോ? ഇല്ല.
പിന്നെ നമുക്കതിനെപ്പറ്റി കേസിന് പോകാനോ മറ്റോ താല്പര്യമില്ല.
ഈ വിനയന്റെ ആ സിനിമ കണ്ടിരുന്നോ?
കണ്ടിട്ടു.
അതിൽ ആ ചരിത്രവുമായി കൂറുപുലർത്തുന്ന സിനിമയാണോ അതോ അതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസമായി?
കുറേയൊക്കെ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. നങ്ങേലിയൊക്കെ കൂട്ടി കലർത്തിയിട്ട് കുറേ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് പിന്നെ സിനിമക്കാർക്ക് അതല്ലേ ആവശ്യം. ചരിത്രം അവതരിപ്പിക്കാനല്ലല്ലോ, അനുവാചകരെ തൃപ്തിപ്പെടുത്താനുള്ള എല്ലാ ഇതും അതിലുണ്ട്.
വിനയന്റെ സിനിമ താങ്കളുടെ ചരിത്ര പുസ്തകത്തോട് കൂറു പുലർത്തിയിട്ടുണ്ടോ അതോ ആ ചരിത്ര പുസ്തകത്തിൽ നിന്ന് മാറിയ കഥയാണോ പറഞ്ഞിട്ടുള്ളത്?
അത് കുറച്ച് വ്യതിചലിച്ചിട്ടുണ്ട് മാത്രം. അത് സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള വ്യതിചലനമാണ്.
എന്താണ് ആ വ്യതിചലനം?
വ്യതിചലനം എന്ന് വെച്ചാൽ അതിൽ കുറേ സ്റ്റണ്ടുകൾ കൊണ്ടുവരാനൊക്കെ, അതൊക്കെയാണ് അതിലുള്ള വ്യതിചലനങ്ങൾ. നങ്ങേലിനെ കൊണ്ടൊക്കെ പടവെട്ടിക്കലൊക്കെ ഉണ്ട് അതിൽ. പിന്നെ കുറേ സ്റ്റണ്ട് കാണിക്കുന്നുണ്ട്. നങ്ങേലിയും ആറാട്ടുപുഴ വേലായുധപ്പണിക്കരും ഒരേ കാലത്തിലല്ല, കുറേ വ്യത്യാസത്തിലാണ് ശരിക്കും ജീവിച്ചിരുന്നത്. ഇതൊക്കെ കൂട്ടിക്കുളത്തി ഒന്നിച്ചാക്കിയിട്ടുണ്ട്.
ഓ, പല ചരിത്രകാലത്ത് ജീവിച്ചിരുന്ന രണ്ട് വ്യക്തികളെ ഒരു ചരിത്രത്തിന്റെ അകത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇതൊക്കെ ഒന്നിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ അത് ചരിത്രപരമായ പെശക് തന്നെയാണ്.
ചരിത്രപരമായിട്ട് പെശകാണ്, പക്ഷെ സിനിമയ്ക്ക് അത് ആവശ്യമാണ്.
അതിൽ നങ്ങേലി എന്തോ മുല മുറിച്ചു കൊടുക്കുന്നതും അതെല്ലാം ചരിത്രത്തിലുള്ളതാണോ?
അത് ഉണ്ട്. എന്താ വെച്ചാൽ അത് മുലപ്പണം എന്ന് പറഞ്ഞിട്ട് ഒരു നികുതി ഉണ്ടായിരുന്നു തിരുവിതാംകൂറിൽ. അത് പ്രസവിച്ച് ഇത്ര ദിവസം കഴിയുമ്പോൾ മുലയുടെ അളവെടുത്തിട്ട് അതിനുള്ളൊരു നികുതി തിരുവിതാംകൂറിലുണ്ടായിരുന്നതാണ്. തിരുവിതാംകൂറിലെ ഉദ്യോഗസ്ഥന്മാർ അതിനുള്ളൊരു നികുതി വെക്കും. അത് കെട്ടിവെച്ചാൽ പിന്നീട് മുല കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് അന്നത്തെ നിയമം. അങ്ങനെ നങ്ങേലിയുടെ വീട്ടിൽ നങ്ങേലി പ്രസവിച്ചപ്പോൾ ഭർത്താവ് ചെന്ന് പറഞ്ഞു, അങ്ങനെ ഭാര്യ പ്രസവിച്ചിട്ടുണ്ട്. അങ്ങനെ മുലപ്പണം പിരിക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥന്മാർ വന്നു. അപ്പൊ നങ്ങേലി പറഞ്ഞു, ആ നിൽക്ക് ആ തമ്പ്രാക്കളെ എന്ന് പറഞ്ഞിട്ട് ഒരു കളം വരച്ച് അതിലൊരു ഇല കൊണ്ട് വെച്ചു. ആ ഞാൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പൊ അകത്ത് പോയിട്ട് വരുമ്പോൾ അരിവാള് ആയിട്ട് വന്നത്. പിന്നെ അന്നത്തെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ ഒന്നുമില്ലല്ലോ. അത് പിന്നീട് വെച്ച് വന്നിട്ട് നിങ്ങൾക്ക് മുലപ്പണമല്ല മുല തന്നെ തരാമെന്ന് പറഞ്ഞിട്ട് ഒരു മുല അരിഞ്ഞ് കയ്യിൽ വെച്ചു. അങ്ങനെ മറന്നു വീണ് മരിച്ചു എന്നാണ് കഥ ചരിത്രമായിട്ട് ഉള്ളത്.